കൂട്ടുകാരെ, നമ്മളിന്ന് എടുക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ഈ വാഴക്കുടപ്പനില്ലേ, അത് നമ്മളൊന്ന് ചാടിച്ചിടാൻ പോവാ. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. രണ്ടുപേരും കൂടി തോട്ടിയെടുക്കാൻ പോയേക്കാണ് വാഴക്കുടപ്പൻ ചാടിച്ചിടാൻ വേണ്ടി. ഇപ്പോൾ ആങ്ങളും പെങ്ങളും കൂടെ തോട്ടിയും കൊണ്ട് വരുന്നതായിരിക്കും. ബാഹുബലി, ഭാവി ബാഹുബലി.
ഇത് കണ്ടോ? ഈ മീൻ വീഡിയോ എടുക്കുവാന്ന്.
ബാഹുബലിയാണ് ഇവിടുത്തെ.
ഒറ്റ
താഴേക്ക് ചാടാൻ വേണ്ടി നോക്കിയിരിക്കുന്നത് നമ്മുടെ ചുണ്ട്.
പരിപാടി.
ഇന്നലെ ഓരോ മണിക്ക്
ബാഹുബലി ബാഹുബലി. നമ്മുടെ ചുണ്ട് ചാടിക്കാൻ പോവാണ്.
ഒരു ചുണ്ടെന്ത്
അപ്പുറത്ത്
നിങ്ങൾക്ക് രണ്ട് ചുണ്ടുണ്ട്, ഒരു ചുണ്ടാണിത്.
അങ്ങനെ ഒത്തിരി ഞാൻ പെട്ടെന്ന് നോക്കേ.
നോക്ക് നോക്ക്, ഇത് എത്ര പേരൊരു ചുണ്ടിന്റെ ചോട്ട് നിൽക്കുന്നത് നോക്കിയേ. ലൈവായിട്ട് നിങ്ങൾ കണ്ടോ?
എടുക്കല്ലോ.
എടേ മാറിക്കേ.
ചുണ്ടെടുക്കുകയാണ്.
ഏ
ചേട്ടായിക്ക് കൊടുക്കാനാ, ചേട്ടായി എടുക്കാനോ?
ആ റെനുവിന് കൊടുക്കാനാ.
ആ, അതിനകത്ത് യൂട്യൂബ് ചാനലിൽ ഞങ്ങൾക്ക്
എന്ത് രീതിയിലാ സോച്ചു കെട്ടിയത്?
ഒന്നൊന്നര കെട്ട്
ബെസ്റ്റ്.
ഏ.
ദാ വീണു.
അയ്യോ, കെട്ടിയത് ഭയങ്കര
നല്ല ഒന്നാം തരം കെട്ട് കെട്ടിയ കാരണം കത്തി താഴ്ചെന്നു.
ടൈറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അത് ഊരിപ്പോകും.
ഒന്നൊന്നര കെട്ടാണ് കെട്ടുന്നത്.
ഇതുപോലെ ഭർത്താവിനെ കെട്ടിയിട്ടുണ്ട്. ഇതിന്റെ പരിചയം വെച്ചാണ് അമ്മ കെട്ടുന്നത്.
തിരിച്ചടി കെട്ടിയത് മാറി ടൈറ്റ് ചെയ്യും.
എന്നാ കെട്ടാന്ന് വെച്ചാ
കെട്ടിക്കഴിഞ്ഞു.
ഞാൻ
ബാഹുബലി ബാഹുബലി.
കൈ വലിക്കണ്ട, വാഴയില്ലെങ്കിൽ
വാഴ ഒടിഞ്ഞു പോകും. വലിയ വില കൊടുക്കല്ലേ.
മാറി മാറി പോന്നു.
ആണ്ട് പോയി.
ആര് പോയി?
ഇത് മണിയച്ചൻ
ആ, ചുണ്ട് താഴെ വീണു. നൈസ്. നമ്മുടെ നെക്സ്റ്റ് അടുത്ത ചുണ്ട് അതാണ്.
പോയി.
ഷോ, രണ്ടാമത്തെ ചുണ്ടും താഴെ വീണു പോയി. അത് എടുക്കാൻ ക്ലിക്ക് കിട്ടിയില്ല, സോറി.
ഏതാ മണിയച്ചൻ ഇതോ?
അങ്ങനെ നമ്മൾ ചുണ്ട് പറിച്ചു, ഒരു മുട്ടൻ ചുണ്ടൻ. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ചുണ്ട്, വാഴക്കുടപ്പൻ. ഇവിടെയൊക്കെ വാഴച്ചുണ്ട് എന്ന് പറയും, എറണാകുളം ഭാഗത്ത് വാഴക്കുടപ്പൻ എന്ന് പറയും. കണ്ടോളൂ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതായിരുന്നു.
ഇന്നത്തെ ചിലപ്പോൾ വീഡിയോയ്ക്കകത്താണെങ്കിൽ ഈ വാഴക്കുടപ്പൻ്റെ തോരനും ഉണ്ടായിരിക്കുന്നതായിരിക്കും. വാഴക്കുടപ്പനും ചെറുപയറും, സോറി വൻപയറും. ബാഹുബലികൾ രണ്ടും കൂടി തോട്ടി എടുക്കാൻ പോവാണ്. അങ്ങനെ തോട്ടി കൊണ്ട് കൊടുക്കാൻ പോകുന്ന രണ്ടുപേരും കൂടി അങ്ങനെ നമ്മുടെ തോട്ടി കൊണ്ട് വെച്ചിട്ട് വരുന്ന വരവാണ് രണ്ടും.
ഞങ്ങളൊരു ചെടി കൊണ്ടുവന്നിട്ടുണ്ട്.
ഞങ്ങളൊരു ചെടി കാണാൻ
ഇതാണ് നമ്മുടെ കേരളത്തിൽ കാണപ്പെടുന്ന കല്യാണ സൗന്ദര്യം.
എന്റെ സോജി ഒരു കരിയുടെ പൂ.
ഇതായിരുന്നു ഇന്ന് ചെറിയ വീഡിയോ ആണ്. ഇനി അടുത്ത വീഡിയോ നമുക്ക് കാണാം. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ, സി യു.